ഈ സംഘടനയെ വിമർശിച്ചാൽ പുറത്താക്കുമെന്ന വാദത്തിൽ ഉറച്ചു നിൽക്കുകയാണ് Thareeqath general secretary BC Abdurahman.
പോലും
പ്രസ്ഥാനത്തെ വിമർശിക്കുകയോ എതിർക്കുകയോ ചെയ്യുന്നവനോട് ഒരു സ്നേഹബന്ധം പുലർത്താൻ പാടില്ല.
സ്വന്തം രക്തബന്ധത്തിലുള്ള ആളുകളോ അല്ലെങ്കിൽ മാതാപിതാക്കള്, ഭർത്താവ്, ഭാര്യ, ഇത്തരം ആളുകളായാൽ പോലും അവർക്ക് ബന്ധപ്പെടാൻ,
അവര് പ്രസ്ഥാനത്തിനെ എതിർക്കുന്നവരാണെങ്കിൽ ഞങ്ങൾ അവരുമായിട്ട് ബന്ധപ്പെടൂല. അതാണ് അത് ഞങ്ങൾ സാധ്യമല്ല.
അപ്പൊ അത് ഉമ്മയായാലും ഉപ്പയായാലും ഒന്നും അങ്ങനെ പരിഗണനയൊന്നുമില്ല.
അത് ഉമ്മയായാലും വാപ്പയായാലും ഒക്കെ കണക്കാ. ഈ പ്രസ്ഥാനത്തിനെ എതിർക്കുന്ന ആളുകളെ ബന്ധപ്പെടാൻ ഈ പ്രസ്ഥാനത്തിൽ വിശ്വസിക്കുന്ന ഒരാൾക്ക് കഴിയില്ല.
അല്ല, അത് തന്നെ. അപ്പൊ അതിന് അങ്ങനെ ചിലർ ബന്ധപ്പെടാൻ ശ്രമിക്കുന്നുണ്ട്.
ബന്ധപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ഓലെ കൂടെ പോയിക്കോളി എന്ന് പറയും. ഞങ്ങൾ ഓലെ ഉപദ്രവിക്കാനൊന്നും പോകില്ല. ഞങ്ങൾ പ്രസ്ഥാനത്തിൽ എതിർക്കുന്നവരുമായിട്ട് സ്നേഹബന്ധത്തിൽ നിൽക്കുക, നിങ്ങൾ ഓലെ കൂട്ടത്തിൽ നിന്നോളി. അല്ല, ഞങ്ങൾ കൂട്ടത്തിൽ ഇവിടെ നിൽക്കണമെങ്കിൽ ഈ പ്രസ്ഥാനത്തിന്റെ തത്വങ്ങൾ അനുസരിച്ച് നിൽക്കണോ?
ചില പോരായ്മകളും പ്രശ്നങ്ങളൊക്കെ ചൂണ്ടിക്കാണിക്കുന്ന ആളുകളെ നിങ്ങൾ ഏകപക്ഷീയമായി പുറത്താക്കുന്നു, അവരെ സസ്പെൻഡ് ചെയ്യുന്നു, പുറത്താക്കുന്നു എന്നൊക്കെ.
പ്രസ്ഥാനത്തിന്റെ തത്വങ്ങൾ അങ്ങനെയല്ല ഇങ്ങനെയാണെന്ന് പറയാൻ അയാൾക്ക് എന്താ അവകാശമുള്ളത്? ആ പ്രസ്ഥാനത്തിന്റെ നേതൃത്വമല്ലേ പറയേണ്ടത്? ഈ ഇങ്ങനെ നിബന്ധനകള് തെറ്റി നടന്നാൽ ഞങ്ങൾ സസ്പെൻഡ് ചെയ്യും, മാത്രമല്ല ഡിസ്മിസ് തന്നെ ചെയ്യും.